അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു തആല ഈ ദിവസത്തെ നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅതു ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ ഒരു വാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയും. മറ്റുള്ള ദിവസത്തേക്കാൾ ദിവസങ്ങളുടെ നേതാവായിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത് വെള്ളിയാഴ്ചയാണ്. സാധാരണ ദിവസത്തേക്കാൾ ആ വെള്ളിയാഴ്ചയുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണ ദിവസങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നൽ സൽക്രമങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ദിവസത്തെ പ്രത്യേകം ആ ദിവസത്തെ നമ്മൾ പ്രത്യേകം ഗൗനിക്കണം. പ്രത്യേകമായി പറയാനുള്ളത്, ആ ഒരു ദിവസം നമ്മൾ ധാരാളം വെള്ളിയാഴ്ച ധാരാളം ഹബീബായ നബിയുടെ പേരുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക, സൽ അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, സുന്നത്തുകൾ അധികരിപ്പിക്കുക. അങ്ങനെ ഹബീബായ നബി തങ്ങൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ജീവിതത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനും ചിട്ടപ്പെടുത്താനും ആ ദിവസത്തെ നമ്മൾ പ്രത്യേകം ഗൗനിക്കണം. അതുപോലെ തന്നെ സൂറത്ത് കഹ്ഫ് പാരായണം, അങ്ങനെ ഒട്ടനവധി സുന്നത്തുകൾ, നഖം വെട്ടുക പോലെ, അതുപോലെ നമ്മുടെ താടിയും മീശയൊക്കെ നേരാക്കുക, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളൊക്കെ ആ ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.